കോഴിക്കോട് ബീച്ചിൽ എത്ര പേരാ ദിവസം നോമ്പെടുക്കാൻ വരുന്നത് കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ ഫാമിലികളെ നമുക്ക് കാണാൻ പറ്റും ബീച്ചിൽ പല സ്ഥലത്തായിട്ട് കേട്ടോ.
ഇന്നത്തെ നോമ്പറ നമ്മുടെ കോഴിക്കോട് ബീച്ചിൽ ഇരുന്നിട്ടാണ് കേട്ടോ. ഫാമിലി ആയിട്ടാണ് നമ്മൾ പോയത്. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് ഈ സൺസെറ്റ് ഒക്കെ കണ്ട് ഇവിടുന്ന് ഇരുന്ന് നോമ്പ് തുറക്കുമ്പോൾ അത് വേറെ തന്നെ ഒരു വൈബ്. നോമ്പ് തുറക്കാൻ ഇവിടെ വരുമ്പോൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലത്തെ ബോക്സ് കിട്ടിയാൽ അതാണ് ഏറ്റവും അനുയോജ്യം. നമ്മൾ ഇന്ന് വാങ്ങിയത് എംപവർ ബൈ ഫുൽവയുടെ മലബാർ ഇഫ്താർ വിരുന്ന് ബോക്സ് ആണ് കേട്ടോ. ഒരാൾക്ക് അടിപൊളി ലാവിഷായിട്ട് നോമ്പ് തുറക്കാനുള്ള എല്ലാം ഇതിലുണ്ട്. കട്ട് ഫ്രൂട്ട്, ഡേറ്റ്സ് വരുന്നുണ്ട്, രണ്ട് തരം സ്നാക്സ് വരുന്നുണ്ട്, ഗ്രേപ്പ് ജ്യൂസ് വരുന്നുണ്ട്, വാട്ടർ വരുന്നുണ്ട്, പിന്നെ ഫുൽവയുടെ അലുവയും വരുന്നുണ്ട്, പിന്നെ ഒരു ക്വാർട്ടർ പോർഷൻ മന്തിയും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാണ് മന്തി ഉള്ളത് കേട്ടോ. ടു ഡബിൾ നയൻ റുപ്പീസ് ആണ് ഇവർ ഈ ബോക്സിന് ചാർജ് ചെയ്യണ. സെറ്റ് ആണ് കേട്ടോ. വീട്ടമ്മമാരും സ്റ്റുഡൻസും ഓട്ടോ ഡ്രൈവർമാരൊക്കെ ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ്മയാണ് ഈ ഫുൽവയുടെ ഈ മലബാർ ഇഫ്താർ വിരുന്ന് ബോക്സ്. കോഴിക്കോട് മലപ്പുറത്തൊക്കെ ആയിട്ട് എവിടെയും വലിയ ഡെലിവറി ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇത് പ്രീ ഓർഡർ ചെയ്യണം. അതായത് നാളത്തെ പരിപാടിയാണെങ്കിൽ നമ്മൾ ഇന്ന് തന്നെ ഇത് ബുക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ മുപ്പത് ബോക്സ് ഒക്കെ മേലുണ്ടെങ്കിൽ ഇവർ ഫ്രീ ഡെലിവറി ചെയ്ത് തരും. അപ്പോൾ ഇവർ ഓർഡർ ചെയ്യാനുള്ള നമ്പറും അതുപോലെ വാട്സപ്പ് നമ്പറും ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.